വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. വില്ലടിച്ചാൻ പാട്ട് തെക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള കലാരൂപമാണ് വില്ലടിച്ചാൻ പാട്ട്. വില്ലുപാട്ട്, വില്ലടി, വില്ലുകൊട്ടിപ്പാട്ട് എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്. തെക്കൻ പാട്ടുകൾ എന്നറിയപ്പെട്ടിരുന്ന കഥാഗാനങ്ങളാണ് വില്ലടിച്ചാൻ പാട്ടിന് ഉപയോഗിച്ചിരുന്നത്. വില്ലടിച്ചാൻ പാട്ട് വന്ദനഗാനത്തോടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് കഥാഗാനങ്ങളാണ് അവതരിപ്പിക്കുക. ആശാൻ പാടുകയും ശിഷ്യർ ഏറ്റുപാടുകയും ചെയ്യും. വില്ലിന്റെ ഒരറ്റത്താണ് ആശാൻ ഇരിക്കുക. അഞ്ചോ ഏഴോ അംഗങ്ങളാണ് പരമ്പരാഗത വില്ലുപാട്ടിൽ ഉണ്ടാകുക. വാദ്യോപകരണം എന്ന നിലയിൽ തയ്യാറാക്കിയ വലിയ വില്ല്, കുടം, മണികെട്ടിയ കോൽ എന്നിവ ഉപയോഗിച്ച് താളമിട്ടുകൊണ്ടാണ് വില്ലടിച്ചാൻ പാട്ട് അവതരിപ്പിക്കുന്നത്. അംഗവിക്ഷേപങ്ങളും അഭിനയവും കൊണ്ട് പാട്ടിന് ദൃശ്യപ്പൊലിമ വരുത്തുന്നു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.